changanassery അതിരൂപത ബൈബിൾ അപ്പസ്തോലേറ്റിന്റെയും മാക് ടിവിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ noorumeni സീസൺ 2 ബൈബിൾ വചനമെഴുത്ത് മത്സരം നടത്തപ്പെട്ടു. അതിരൂപതയിലെ 250 ഇടവകകളിൽ നിന്ന് 7 കാറ്റഗറികളിലായി 40,000 പേർ പങ്കെടുത്തതായി noorumeni ഡയറക്ടർ ഫാദർ ജോർജ് മാന്തുരത്തിലും ചെയർമാൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കലും അറിയിച്ചു. അതിരൂപതയിലെ 18 ഫൊറോനകളെ 5 റീജിയണുകളായി തിരിച്ചു നടത്തിയ ഫൊറോന മത്സരത്തിൽ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് 5 കുടുംബങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കുട്ടനാട് റീജിയണിൽ നിന്ന് പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന ഇടവകയിലെ മോൻസി ആന്റണി കണ്ടത്തിൽ ആൻഡ് ഫാമിലി, changanassery റീജിയണിലെ പാറേൽ സെന്റ് മേരീസ് ഇടവക TT John Kumbambeli and family, തെക്കൻ റീജിയണിലെ പോങ്ങുമൂട് സെന്റ് അൽഫോൻസ ഇടവക KK Thomas Kurisummoottil and family, Kottayam റീജിയണിലെ കുടമാളൂർ saint Mary's ഇടവക ഡോക്ടർ സിജു തോമസ് ജോൺ, ഷാരോൺ കുറ്റിക്കാട്, നെടുങ്കുന്നം റീജിയണിലെ കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഇടവക AT Job Arupara and family എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജൂലൈ 26-ന് രാവിലെ 11-ന് SB college Kavukkad ഹാളിൽ ഗ്രാൻഡ് ഫിനാലെ മത്സരം നടത്തപ്പെടും. 27-ന് രാവിലെ 9-ന് ഗ്രാൻഡ് ഫിനാലെ മെഗാ സമ്മേളനത്തിന് സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop mar rapheal thattil മുഖ്യാതിഥിയായിരിക്കും.
changanassery അതിരൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിശുദ്ധ ഗ്രന്ഥ പഠനക്കളരിയാണ് noorumeni. വ്യക്തിപരമായിട്ട് സ്വകാര്യമായിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷ പിന്നീടത് വളർന്നു, അതിരൂപത ഏറ്റെടുത്തു. ഇന്ന് അതിരൂപത മുഴുവൻ എല്ലാ ഇടവകളിലും ഫൊറോനകളിലൊക്കെ വളരെ സജീവമായും ശക്തമായും അത് നടത്തപ്പെടുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലെ കർത്താവിൻ്റെ വചനം കേൾക്കാൻ അമ്മ വന്നുവെന്ന് ഒരു സ്ത്രീ കർത്താവിനോട് വിളിച്ചു പറഞ്ഞു, ജനക്കൂട്ടത്തിൻ്റെ പിറകിൽ ഇതിൻ്റെ അമ്മയുണ്ടെന്ന്. ഈശോ അതിന് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. എൻ്റെ വചനം ആര് കേൾക്കുമോ, അതനുസരിച്ച് ആര് ജീവിക്കുമോ, അവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. ഈ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും നടത്തുന്ന ഈ noorumeni എന്ന പരിശ്രമം എത്രയോ ബൈബിൾ അധിഷ്ഠിതമാണ്, എത്രയോ മഹനീയമായൊരു ശുശ്രൂഷയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് changanassery അതിരൂപതയിലെ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഇടവക പ്രതിനിധികളെയും അൽമായരെയും കുടുംബങ്ങളെയൊക്കെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച ചങ്ങനാശ്ശേരിയിൽ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന noorumeni മഹാസംഗമത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുന്ന ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങൾ വചനം പഠിക്കുന്നതിൽ കാണിക്കുന്ന താല്പര്യം നേരിട്ട് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും ജീവിതം കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനും ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താനും നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ major arch bishop.
Arch bishop Mar Joseph Perumthottam, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ തുടങ്ങിയവർ പങ്കെടുക്കും. ഇടവക തലം മുതൽ അതിരൂപതാ തലം വരെ നടന്ന മത്സരങ്ങളിൽ സമ്മാനാർഹരായ 3500-ഓളം പേരെ അന്നേ ദിവസം സമ്മാനങ്ങൾ നൽകി ആദരിക്കും. Shekinah news, Kottayam.